നമസ്കാരം സ്വാഗതം പവൻ ഗോൾ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ടിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി എൺപത്തിയഞ്ചു വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭിക്കുക ബി എൽഒമാർ മുഖേന പന്ത്രണ്ട് ഡി ഫോമിൽ മുൻകൂട്ടി അപേക്ഷ സമർപ്പിച്ചവരാണിവർ ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലായി എൺപത്തിയഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പേരും ഭിന്നശേഷിക്കാരായ നാലായിരത്തി എഴുപത്തിരണ്ട് പേരുമടക്കം ആകെ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന നൂറ്റി അമ്പത്തി ആറ് ടീമുകളെയാണ് വീട്ടിൽ നിന്നും വോട്ടിനായി നിയോഗിച്ചിട്ടുള്ളത് രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർ ഒരു മൈക്രോ ഒബ്സർവർ വീഡിയോഗ്രാഫർ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് ഒരു ടീമിലുള്ളത് ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാകും ഏപ്രിൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയ ഉണ്ടാവുക വോട്ടിംഗിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് വഴിയും ഇതിന് സൌകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയി ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും വെട്ടം ന്യൂസ് മലപ്പുറം